ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പര്യടനം കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ ആവേശമുണർത്തി. റോഡ് ഷോ കോട്ടയ്ക്കൽ നഗരസഭയിൽ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു. പര്യടനം രാവിലെ കോട്ടപ്പടിയിൽ എ പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായ ചടങ്ങിൽ അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു.
കോട്ടക്കൽ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എന്ന വ്യക്തിയോ വ്യക്തിത്വമോ പാർലമെന്റേറിയനോ പൊതുപ്രവർത്തകനോ രാഷ്ട്രീയ നേതാവോ ഏത് നിലയിലെടുത്താലും ഒട്ടും ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമുള്ള വ്യക്തിത്വമല്ല. ബഷീർ സാഹിബ് കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം ഇന്ത്യയുടെ പാർലമെന്റിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് പാർലമെന്റിന്റെ രേഖകളിലുണ്ട്. നമ്മുടെ നാട്ടുകാർക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ കാര്യമാകട്ടെ, മതേതരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടമാകട്ടെ, അവിടെയെല്ലാം തന്നെ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഫ്ലോറിൽ പൊന്നാനിയുടെ സ്വരം, നമ്മുടെ സ്വരം ഏറ്റവും ശക്തമായി ഉയർത്തിയിട്ടുള്ള പ്രഗത്ഭനായ നേതാവാണ് പ്രിയപ്പെട്ട ബഷീർ സാഹിബ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം പൊന്നാനിയുടെ പ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല, ഇന്ത്യയുടെ പാർലമെന്റിന്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്, ഇന്ത്യയുടെ മതേതരത്വത്തിന് ഒഴിച്ചുകൂടാനാകാത്തതാണ് എന്ന് എല്ലാവരും ഒരുപോലെ സർവസമ്മതമായി അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്.
നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുത്തു. യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയായ കോട്ടയ്ക്കലിൽ വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ ഉറച്ച് പ്രവർത്തകർ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കൈപ്പള്ളിക്കുണ്ട്, പാലപ്പുറ, പാറയിൽ സ്ട്രീറ്റ്, മില്ലുപടി, നെല്ലിക്കാപ്പറമ്പ്, സൂപ്പി ബസാർ, പടിഞ്ഞാറേത്തല, ചങ്കുവെട്ടിക്കുണ്ട്, തോക്കാമ്പാറ, ഗാന്ധിനഗർ, പാലത്തറ, പുലിക്കാട്, നായാടിപ്പാറ തുടങ്ങിയ ഇടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി. M L A Abid Hussain Thangal, നഗരസഭാ chairman K K Nasar, P Moosakutty തുടങ്ങിയവർ ഇ ടിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Ponnani.